എന്റെ boche പാർട്ട്ണർ ആക്കാന്ന് വിചാരിച്ചു. എന്റെ കണ്ണൊക്കെ നിറയുന്നേ.
Boche പാർട്ണർ എടുത്ത്.
ഇതാ
ഇത് മെഴുകുതിരിയും വിൽക്കും, ഇതും വിൽക്കും. എന്നാലും വന്ന വഴി മറക്കാൻ പറ്റത്തില്ലല്ലോ.
നല്ല ചായ കിട്ടാൻ വേണ്ടിയാണ്. ഒരേ പാക്കറ്റ് കൊടുക്കുക, അത് ഈ രണ്ട് പാക്കറ്റ് കൊടുക്കുക, എല്ലാരും മേടിക്കാനാണ് നിൽക്കുന്നത്. ഫസ്റ്റ് സെയില് നടത്തി ആ പൈസ നമ്മുടെ പുതിയ മുതലാളി കൊച്ചിന് കൊടുക്കാൻ പോവാണ് പൈസ. കേട്ടോ, ഒരുമിച്ച് വാങ്ങിച്ചോളെ. എത്ര ഒരെണ്ണാണോ? എത്ര എണ്ണ? 1000 രൂപയ്ക്കാണ് അല്ലേ? ഇങ്ങനെ പോയ സ്റ്റോക്ക് 2 മണിക്കൂർ കൊണ്ട് തീരും. My dear friends, നമ്മള് മീഡിയയിലൂടെയാണ് അറിയുന്നത് സാന്റ മരിയ മെഴുതിരി വിറ്റ് നടക്കുന്ന ഒരു സീൻ. 11 വയസ്സ് അല്ലേ മോള്? 11 വയസ്സ്. എത്രാം ക്ലാസ്സിലാ? 6ാം ക്ലാസ്സില്. ഓക്കെ. അപ്പൊ ഞാൻ ഞെട്ടിപ്പോയി. ആദ്യത്തെ ഞെട്ടൽ അതല്ല, ഞാൻ 17-18 വയസ്സിലാണ് ബിസിനസ്സിലേക്ക് നടക്കണത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോ. അത് വലിയ റെക്കോർഡാന്ന് വെച്ചിരിക്കുമ്പോ നോക്കുമ്പോ 11 വയസ്സുകാരി മെഴുതിരിയും തിട്ടുകൊണ്ട് നടക്കുന്നത്. പിന്നെ എനിക്ക് തോന്നി ഭയങ്കര ഇമോഷണൽ ആയിട്ട്, എന്തിനാ വിൽക്കണേന്ന് വെച്ചപ്പോ ചേച്ചിയുടെ കല്യാണമാണ്, കാശില്ല. അപ്പൊ ചേച്ചിയുടെ കല്യാണം നടത്താൻ വേണ്ടി കൊച്ചനിയത്തി, അത് ഭയങ്കര എന്നെ മാത്രമല്ല മനുഷ്യ മനസ്സുകളെയൊക്കെ കീഴടക്കി. അപ്പോഴാണ് നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹം വന്നത്. Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ നമ്മൾ പുതിയതായി തുടങ്ങിയ boche tea lucky draw ticket ബിസിനസിന്റെ ലാഭവിഹിതം ഉപയോഗിച്ചുകൊണ്ട് എന്റെ boche പാർട്ട്ണർ ആക്കാന്ന് വിചാരിച്ചു. എന്റെ കണ്ണൊക്കെ നിറയുന്നേ.
ഒരുപാട് സന്തോഷമുണ്ട്. ഇത്രയും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. സംഭവിച്ചെന്ന് വെച്ചാൽ ഇതാണ് സംഭവിക്കുന്നത്. ഞാൻ ഇത്ര ഒരിക്കലും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ബോച്ചെടുത്ത് ഒരുപാട് നന്ദിയുണ്ട്. ചേച്ചിയുടെ കല്യാണത്തിന് വേണ്ടിയായിരുന്നു, ഇപ്പം ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇനിയിപ്പോ ചേച്ചിയുടെ കല്യാണം നടത്തും. അതിന് ഇതിന്റെ കൂടെ തന്നെ ഞാനത് വിൽക്കും. തിരി ഉണ്ടാക്കുന്നത് അകത്തായിരുന്നു, അകത്ത് സൈഡിലായിരുന്നു, വിൽക്കുന്നത് ഇവിടെ തന്നെ. പിന്നെ മുമ്പേ എനിക്ക് ഈ പരിപാടി ഒന്നുമില്ലായിരുന്നു. പക്ഷെ ഞാൻ അന്ന് 3ാം ക്ലാസ്സിലോ 2ാം ക്ലാസ്സിലോ അങ്ങോട്ട് പഠിക്കുമായിരുന്നു. ഇപ്പം 5ലായതുകൊണ്ട് ഞാൻ വെക്കേഷൻ അങ്ങോട്ട് ഇറങ്ങിയതാ. അല്ലാത്തപ്പോ അതിന് മുമ്പൊന്നും ഞാൻ ഇറങ്ങിയിട്ടില്ല. അത് കഴിഞ്ഞ ശേഷമാണ് ഞാൻ ഇറങ്ങിയത്. ഇറങ്ങിയപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എനിക്കൊരു വിഷമമില്ല ഇനി. അമ്മ അച്ഛനും എല്ലാവർക്കും സന്തോഷാ. ബോച്ചെടുത്ത് ഒരുപാട് നന്ദിയുണ്ട്. ഇതായിട്ടൊരു നല്ല മനസ്സുണ്ട് എന്നൊക്കെയാണ് എനിക്ക് തോന്നിയത്. ഇവിടെ വന്നാൽ boche tea കിട്ടും. മെഴുകുതിരി ഞാൻ സിമിത്തേരി വരുന്ന ആൾക്കാർക്ക് തന്നെ കൊടുക്കുന്നത്.
അല്ല, 20
20.
25 എണ്ണം. അപ്പൊ അതാ മെരി, അതാ കൈനീട്ടം വാങ്ങിച്ചോളൂ. ഓക്കെ, ഹാപ്പി അല്ലേ? മെഴുതിരി ഓരോന്ന് കഴിയട്ടെ, തെറ്റും.
അപ്പൊ മെഴുതിരി കച്ചവടം നിർത്തണ്ട കേട്ടോ, മെഴുതിരി കച്ചവടം ഇതിന്റെ കൂടെ നടന്നോട്ടെ.
അരക്കടങ്ങ് വെച്ച് നിൽക്ക്. ചേട്ടാ വാങ്ങാം വാങ്ങാം വാങ്ങാം.
പിന്നെ
25 രൂപ കച്ചവടം.
വെയിറ്റ് വെയിറ്റ്, എവിടെ നിന്ന് എടുത്തു കൊടുക്കണേ? എവിടെ നിന്ന് എടുത്തോ, ഇവിടെ നിന്ന് എടുത്തോ കൊടുക്കാം, അവിടെ നിന്ന്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എടുത്തോ ചേച്ചി.
1 2
ചേച്ചി ആ സൈഡിലോട്ട് ഒന്ന് മാറി ഇവിടെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, അതാണ്.
1 2 3.
5.
പിന്നെ ഇവിടെ ഒരു കൊച്ചു മിടുക്കിയാണ്, 11 വയസ്സുള്ള ഒരു കൊച്ചു മിടുക്കി മെഴുതിരി വിറ്റിട്ട് ചേച്ചിയുടെ കല്യാണത്തിന് പൈസ കുടുക്കയിലിട്ടിട്ട് സ്വരൂപിക്കുന്നത് കണ്ടപ്പോ, ആ വീഡിയോ കണ്ടപ്പോ എന്റെ കണ്ണ് നിറഞ്ഞു പോയി. ഈ ചെറിയ പ്രായത്തിൽ പഠിക്കേണ്ട സമയത്ത് റോട്ടിൽ കൂടെ നടന്ന് മെഴുതിരി വെക്കുന്ന ഒരു സിറ്റുവേഷൻ, നമുക്കൊന്നും അതിന്റെ ആവശ്യം ഉണ്ടായിട്ടില്ല, കാരണവന്മാരൊക്കെ സമ്പാദിച്ചുകൊണ്ട്. അപ്പൊ അത് വിഷമം തോന്നിയിട്ടാണ് boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരു ഫ്രീ ആയിട്ടൊരു ഫ്രാഞ്ചൈസി boche പാർട്ട്ണർഷിപ്പ് ഇവിടെ കൊടുക്കാൻ തീരുമാനിച്ചത്. അതിയായ സന്തോഷമുണ്ട്. നല്ലവരായ നാട്ടുകാർ വന്ന് തുടക്കം തന്നെ 1000 രൂപ അങ്ങനെ കണ്ടമാനം പേര് കാത്തു നിൽക്കുക. ഈ സ്റ്റോക്ക് ഇപ്പൊ തന്നെ മിക്കവാറും തീരുന്നു തോന്നുന്നുണ്ട്. അതുകൊണ്ട് എന്റെ അപേക്ഷ, ഈ കൊച്ചുമെടിക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഏകദേശം ഒരു മാസം മിനിമം 2 ലക്ഷം രൂപ സമ്പാദിക്കാം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു കണക്കൂട്ടല്. മര്യാദയ്ക്ക് ഉത്തരവാദിത്വത്തിൽ സത്യസന്ധമായി കച്ചവടം ചെയ്താൽ മിനിമം ഒരു 2 ലക്ഷം രൂപ സമ്പാദിക്കാം എന്നതാണ് നമ്മുടെ ഈ ഒരു ഫ്രാഞ്ചൈസിയുടെ ഒരു പ്രത്യേകത. 25 കോടി ബമ്പർ സമ്മാനം, ദിവസേന 13,000 ചില്ലാൻ ക്യാഷ് പ്രൈസുകളാണ്. 10 ലക്ഷത്തിന്റെ പ്രൈസ് ഡെയിലി ഉണ്ട്. ഇതൊക്കെയാണ് ഇതിന്റെ അട്രാക്ഷൻ. അതുകൊണ്ട് സ്റ്റോക്ക് എല്ലാ ദിവസവും തീർന്നു പോവുകയാണ്.